ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് ഒന്ന്.
ഞാൻ മനുഷ്യരുടെയും ദൈവ ഞാൻ
ഒന്ന് പറഞ്ഞേ. ഞാൻ മനുഷ്യരുടെയും
ഞാൻ മനുഷ്യരുടെയും
മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും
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 ഭാഷകളിൽ സംസാരിച്ചാലും
ഭാഷകളിൽ സംസാരിച്ചാലും
ഭാഷകളിൽ സംസാരിച്ചാലും
എനിക്ക് സ്നേഹമില്ലെങ്കിൽ
എനിക്ക് സ്നേഹമില്ലെങ്കിൽ
എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ
ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ
ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ.
മുഴങ്ങുന്ന ചേങ്ങലയോ
ചിലമ്പുന്ന കൈത്താളമോ ആണ്.
ചിലങ്ങുന്ന കൈത്താളമോ ആണ്.
അതായത് പൗലോസപ്പോസ് അത്ര വലിയ കവിയല്ലായിരുന്നു. കാര്യം മുഴങ്ങുന്ന ചേങ്ങലക്കും ചിലമ്പിനുമൊക്കെ ഒരു താളമുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ താളം പോലും ഉണ്ടാകത്തില്ല സ്നേഹമില്ലെങ്കിൽ. സ്നേഹമില്ലെങ്കിലും അദ്ദേഹം പിന്നെ നമ്മുടെ ഭാഷകളെല്ലാം നമുക്ക് കമ്മ്യൂണിക്കബിൾ പോലും ആകാ ആകാതെ ഇരിക്കുമെന്നാണ് പറയണത്. പക്ഷേ അതിനേക്കാൾ ഗതികേടാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് എൻ്റെ മക്കൾ ചെയ്യണത് സ്നേഹരാഹിത്യമായിട്ടുള്ള എന്തെങ്കിലും ബേസ്മെൻ്റ് ഉണ്ടോ എന്ന് നോക്കണം. കാര്യം ഇതെല്ലാം ചെയ്യണമെങ്കിൽ സ്നേഹം വേണം. ആരോട് വേണം? ദൈവത്തോട് വേണം. ദൈവത്തോട് സ്നേഹമില്ലാതെ നിനക്ക് ആശുപത്രി പോകാനൊന്നും രോഗികളെ കാണാൻ പറ്റത്തില്ല. ദൈവത്തോട് സ്നേഹമില്ലാതെ നിനക്കൊരു ബന്ധവും സ്വന്തമല്ലാത്ത ആൾക്കാരെ വിളിച്ചിരുത്തി പഠിക്കാൻ, ഇപ്പം ഞാൻ ചില സമയത്ത് പറഞ്ഞു ട്യൂഷൻ പഠിപ്പിക്കാൻ പറ്റുന്നവരിപ്പോൾ ഈ വെക്കേഷൻ ടൈമാണ്, എല്ലാവരും തന്നെ ഇംഗ്ലീഷിനും കണക്കിനുമൊക്കെ കുറവുള്ള ആൾക്കാരാണ്. പിള്ളേരുള്ള പിള്ളേർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു സെൻറ്റൻസ് പോലും എഴുതാൻ അറിയാൻ പാടില്ലാത്ത പത്താം ക്ലാസ്സുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പഠിപ്പുള്ളവർ എസ് എസ് എൽ സി അതുപോലെ തന്നെ അത് ഒമ്പതാം ക്ലാസ്സുകാരൊക്കെ വിളിച്ചിരുത്തിയിട്ട് അവർ കിട്ടുന്ന സമയം കൊണ്ട് അവിടെ ഗ്രാമറൊന്ന് ചെക്ക് ചെയ്യണം, അവിടെ കണക്കും നോക്കണം. അവർക്ക് ബേസിക് പോയിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ പത്താം ക്ലാസ്സിൽ പഠിച്ചാലും ജോലിയൊന്നും കിട്ടത്തില്ല അവർക്ക്. ഗവൺമെൻറ് പിന്നെ ഇരട്ടി ട്യൂട്ടോറിയൽ ഇരട്ടി പണം മുടക്കി പിന്നെ ഇവരെ പഠിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഗ്രേസ് മാർക്ക് കൊടുത്ത് ഗ്രേസ് മാർക്ക് കൊടുത്ത് വിടും. പക്ഷേ ഇവരെന്നാ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് സ്കിൽഫുൾ അല്ലാത്ത കുറച്ച് തൊഴിലാളികളെ അടുത്ത തലമുറ സൃഷ്ടിക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസമാണ് ചില സമയത്ത് ഈ പ്രൊമോഷൻ ഓൾ പ്രൊമോഷൻ കൊണ്ട് ഉണ്ടാകണത്. ഗവൺമെൻറ് അതേ പറ്റത്തുള്ളൂ. ഞാൻ ഗവൺമെൻറ്റിനെ കുറ്റം പറയുകയല്ല. പക്ഷേ അതേസമയം തന്നെ ഇങ്ങനെ ഷെഡ് ഔട്ട്സുകളുടെ എണ്ണം കൂടുന്നുണ്ട്. അതേസമയം തന്നെ ഒമ്പതാം ക്ലാസ് വരെ ചെന്നിട്ടും ബേസിക്സ് കിട്ടാത്തവരുണ്ട്. അവരെ നിങ്ങൾ വിളിച്ചിരുത്തി ജാതി മതവും നോക്കാതെ അവർ ഒന്ന് അവരുടെ ബേസിക്സ് കറക്റ്റ് ചെയ്യണം. ഗ്രാമറായാലും ഇംഗ്ലീഷായാലും കണക്കായാലും ഒന്ന് നോക്കണം. ഗ്രാമർ, ഇംഗ്ലീഷ്, കണക്ക് ഒന്ന് നോക്കിയിട്ട് അവർ കാര്യം അവർക്ക് ഇപ്പോൾ ട്യൂഷൻ പൈസ കൊടുത്ത് ട്യൂഷൻ ചെയ്യാൻ ഉള്ള മാർഗ്ഗമില്ലാത്തവരെ നോക്കണം. അത് ഉടമ്പടിയുടെ ഒരു ഭാഗമാകണം. പക്ഷേ അത് നിങ്ങൾ ദൈവസ്നേഹത്താൽ ചെയ്യണം. ദൈവസ്നേഹത്തെ ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സമുദായ സ്നേഹമാണ് ഉള്ളത്.
കേരളത്തിൻ്റെ കാര്യം പറയുക, ഒരു മനുഷ്യൻ ദൈവസ്നേഹത്തെ, ഇപ്പം നമ്മൾ ജാതി മാറണം, ജാതി ഉണ്ടാവരുത്, മതം ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞാലും ഇത് ഒരു പറയുന്ന ആൾക്കാർ അതിനേക്കാൾ വലിയ ജാതി കളിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഒരു കാര്യം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, ജാ ജാതി മതം ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് അതിജീവിക്കണമെന്ന് പറയുമ്പോൾ ഇപ്പം കുറേ ഇപ്പം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കര, ഇപ്പം ചിലർ പറയും ഇവിടെ ഇപ്പം കാസ്റ്റുമാർ കല്യാണം കഴിക്കുന്നവർക്ക് ഗവൺമെൻറ് കാശ് കൊടുക്കണില്ലേ? കാസ്റ്റുമാർ കല്യാണം കഴിക്കുന്നവർക്ക് അല്ലേ, രണ്ട് കാസ്റ്റിൽ എതിർ കാസ്റ്റിൽ കല്യാണം കഴിക്കുന്നവർക്ക് കാശ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് കാസ്റ്റ് സിസ്റ്റം മാറുമെന്നാണ് ഇവർ പറയണത്. ആര് മാറാൻ? ഒരിക്കലും മാറത്തില്ല. കാരണം ഇത് ജാതി എന്നല്ല, ജനിതകമല്ലേ, ജനറ്റിക്കല്ലേ ഇത് സാധനം, ബ്ലഡിൽ കിടക്കുന്ന സാധനമല്ലേ ഇത്. ജാത്യ ഗുണം തൂത്താ പോവുക. ഇതിൻ്റെ അകത്തുള്ളത് ജനറ്റിക്കൽ കേസാണിത്. ഇത് കുറേ വർഷങ്ങൾ. അതുകൊണ്ടാണ് ഈശോ എന്നാ പറഞ്ഞറിയോ, സ്നേഹ ലവ് ലെവൽ കൂട്ടണം. ലെവൽ ലെവൽ നോക്കി കഴിഞ്ഞാൽ അപ്പം പിന്നെ ജാതി മതം നോക്കത്തില്ല. ഈശ്വരൻ്റെ വിശ്വാസത്തെ ചിലപ്പോൾ അത് നോക്കും, ബാക്കി ഭൗതിക കാര്യങ്ങൾക്കൊന്നും നോക്കത്തില്ല. ഈശ്വര വിശ്വാസം നിത്യതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിത്യത വീട്ടിക്കൊണ്ട് നമ്മൾ ഒരു കളിയും കളിക്കാൻ പറ്റത്തില്ല. കാര്യം നിത്യതയ്ക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് രക്തം ചിന്തി ജീവൻ ചൊരിഞ്ഞവനാണ് നമുക്ക് ജീവൻ നിത്യജീവൻ നൽകേണ്ടത്. ആ നിത്യജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു വിശ്വാസിക്കൊരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ സംസാരിക്കുന്ന വിഷയം വിദ്യാഭ്യാസമാണ്, നിത്യതയല്ല. അനുദിന ജീവിതത്തിലെ ജീവിത അവസ്ഥ, ഭൗതിക ജീവിത സാഹചര്യങ്ങളാണ്. ഭൗതിക ജീവിത സാഹചര്യങ്ങളുടെ കൊടുക്കലും മെഡിക്കലും ഒക്കെ വരണതെല്ലാം ഒരു മനുഷ്യൻ്റെ സ്നേഹ ലെവൽ കൂടുമ്പോഴാണ്. അതുകൊണ്ട് ഈശോ എന്നാ ചെയ്യുന്നറിയാവോ? ഞാനാണെന്ന് എന്നെ നിങ്ങൾ സ്നേഹിക്കണം. എന്തിനാണെന്നറിയാവോ? എന്നെ നിങ്ങൾ സ്നേ എല്ലാത്തേക്കാളും ഉപരി ദൈവത്തെ സ്നേഹിക്കണമെന്ന് പറഞ്ഞില്ലേ? അതെന്തിനാ അങ്ങനെ പറഞ്ഞിരിക്കണത്? എന്തിനാണ്? എല്ലാത്തിനേക്കാൾ ഉപരി നമ്മൾ ദൈവത്തെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ദൈവത്തിനെ സ്നേഹിക്കണ പോലെ തന്നെ നമുക്ക് മനുഷ്യരെ സ്നേഹിക്കാം, ജാതി മതം നോക്കാതെ. അതുകൊണ്ട് എന്ത് പറഞ്ഞ്? ഞാൻ രോഗിയാണെന്നല്ലേ ഈശോ പറഞ്ഞത്, അല്ലേ? Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി യേശുവേ, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം,
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തി ആറ്.
മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തി ആറ്.
ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു.
എന്ന് പറഞ്ഞ ഞാൻ നഗ്നനായിരുന്നു,
ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു.
നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു.
ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു.
ഞാൻ രോഗിയായിരുന്നു,
നിങ്ങൾ എന്നെ സന്ദർശിച്ചു.
അപ്പൊ രോഗിയെ കാണുമ്പോൾ ആരായിട്ട് കാണണമെന്നാ പറയണത്? ക്രിസ്തുവായിട്ട് കാണണമെന്നാ പറയണത്. മനസ്സിലായില്ലേ? അതാണ് വിഷയം. എല്ലാത്തിനേക്കാളും ഉപരി ക്രിസ്തുവിനെ സ്നേഹിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദൈവസ്നേഹം വർദ്ധിക്കുന്ന അനുസരിച്ച് കൊണ്ട് പിന്നെ എന്താ വരണത്? അത് നേരെ തിരിച്ചു വരും. എങ്ങനെ തിരിച്ചു വരും? നമ്മൾ രോഗിനെ കാണുമ്പോൾ നമ്മൾ എല്ലാ എല്ലാത്തിനേക്കാളും ഉപരി ക്രിസ്തുവിനെ സ്നേഹിക്കുമ്പോൾ ആ എല്ലാത്തിനേക്കാളും ഉപരി ക്രിസ്തുവിന് കൊടുക്കുന്ന സ്നേഹം ആർക്ക് കൊടുക്കും നമ്മൾ? ഞാൻ ക്രിസ്തുവിനെ രോഗിയായിട്ട് കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഇപ്പോൾ രോഗിനെ ക്രിസ്തുവായിട്ട് കാണുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെല്ലാത്തിനേക്കാളും ഉപരി ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു. ആ സ്നേഹം തന്നെ ക്രിസ്തുവിന് കൊടുക്കുന്ന ആ ബഹുമാനവും ആദരവും സ്നേഹവും നമ്മൾ ആർക്ക് കൊടുക്കും? രോഗികൾക്ക് കൊടുക്കും. മനസ്സിലായ? അവരെന്ത് ജാതിയായാലും എന്ത് അവസ്ഥയായാലും ആ ദൈവത്തിന് കൊടുക്കുന്ന അതേ നിലവാരം ആ രോഗികൾക്കും കൊടുക്കും. ഇത് ആണ് സുവിശേഷത്തിൻ്റെ കാഴ്ചപ്പാട്. ആരെയും തല്ലാനും കൊല്ലാനും ഒന്നും പറയണില്ല. തളർന്നു കിടക്കുന്നവനെ താങ്ങാനുള്ള ദൈവസ്നേഹം ഉണ്ടാകാൻ വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ട കാലമാണ് നോൻപ് കാലം. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ.
നിബന്ധനകൾ പാലിച്ച് ദൈവസ്നേഹത്തോടെ ചെയ്യുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
പുണ്യസ്മരണയിലേ തീയായി നാവിൽ പടരാനായി ദൈവമിതാ തിരുവോസ്തിയായി രൂപം പ്രാപിച്ചണയുന്നു. തിരുരക്തത്തിൻ ശോണിമയാൽ നിന്നണയുന്നു. ഉള്ളിൽ തീയായെരിയുന്ന ദിവ്യകാരുണ്യച്ചൂടിൽ പാപത്തിൻ ശാപങ്ങളെരിയണം. സ്നേഹത്തിൻ തീനാളം പടരേണം. ദിവ്യകാരുണ്യമേ ദൈവമേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാൻ ആരാധിക്കുന്നു, ആനന്ദത്തോടുൾക്കൊണ്ടിടുന്നു. ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാൻ ആരാധിക്കുന്നു, ആനന്ദത്തോടുൾക്കൊണ്ടിടുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടിയിൽ ദൈവ നമ്മൾക്ക് ഉടമ്പടി എപ്പോഴും പുഷ്പിക്കുന്നത് ദൈവസ്നേഹത്തിലാണ്. ഇപ്പം നിങ്ങൾ ടെക്നിക്കലായിട്ടും താത്വിക ഇങ്ങനെ ഇങ്ങനെ സാങ്കേതികമായിട്ടും വിഷയങ്ങളെ ചെയ്താൽ അത് ഡ്രൈ ഉടമ്പടി എന്ന് പറയും, ഡ്രൈ കവനൻറ്റ്. നിങ്ങൾ പല ആൾക്കാരും ചെയ്യുന്നത് ഡ്രൈ കവനൻ്റാണ്. ഞാനെപ്പോഴും ഡ്രൈ കവനൻ്റ് എന്ന് പറയാം. എന്നാൽ ഡ്രൈ കവനൻ്റ് വെച്ചാൽ ഞങ്ങൾ കുർബാന പഠിക്കുന്ന, കുർബാന ചൊല്ലുന്ന പട്ടം കിട്ടുന്ന മുമ്പ് ഡ്രൈ മാസം നടത്തുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാനത് പറഞ്ഞായിരുന്നു, ഇപ്പോഴും ഞാനത് പറയുകയാണ്. ഡ്രൈ മാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒസ്തി പിന്നൊക്കെ എടുത്തിട്ട് കുർബാനയുടെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൊടുക്കും. പട്ടം കിട്ടിയിട്ടില്ല, അത് ചൊല്ലി പഠിക്കുകയാണ്.
അതുകൊണ്ട് എന്താ പറ്റും? നമ്മൾ എത്ര വാഴ്ത്തിയാലും ഈ ഗോതമ്പപ്പം ഈശോൻ്റെ ശരീരമായി മാറത്തില്ല. ചിലർ എത്ര ഉടമ്പടി രോഗികളെ കണ്ടാലും ദൈവസ്നേഹം വർക്കൗട്ട് ചെയ്യത്തില്ല. ഡ്രൈ കവനൻ്റാണ്. ദൈവസ്നേഹം ഇല്ലാതെ നിങ്ങൾ എന്ത് ഉടമ്പടി പ്രകാരം ആതുര സേവനങ്ങൾ ചെയ്താലും, കാര്യം ദൈവസ്നേഹം ഉണ്ടെങ്കിൽ അവസരം കാണുമ്പോൾ ദൈവമായിട്ട് തോന്നണം. അതാണ് എൻ്റെ ഭക്തി എന്ന് പറയുന്നത്, അതാണ് ജ്ഞാനെന്ന് പറയണത്. അല്ലെങ്കിൽ ഈശോക്ക് രോഗികളെ ശുശ്രൂഷിക്കണം എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയല്ല, ഞാൻ രോഗിയായിരുന്നു എന്നാണ് പറയണത്. That means എല്ലാത്തിനുപരിക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറഞ്ഞ ദൈവം തന്നെ സ്നേഹിച്ചിട്ട് ചിലർ പറയുമേ ദൈവം എന്ത് സ്വാർത്ഥനാണ്, എല്ലാത്തിനേക്കാളും ഉപരി ദൈവത്തെ സ്നേഹിക്കാൻ പറഞ്ഞിരിക്കണം. ഇതെനിക്ക് നമുക്ക് വേറെ മനുഷ്യന് വേറെ പണിയൊന്നുമില്ല. യുക്തിവാദികളൊക്കെ പറയത്തില്ലേ, ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ സ്നേഹിക്കുക. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹിക്കാൻ വേണ്ടി ജനങ്ങളെ നിർബന്ധിക്കണ ദൈവം എന്തൊരു സ്വാർത്ഥനാണ്. പക്ഷെ അതെന്താ സംഭവം? നിങ്ങൾ നമ്മൾ ദൈവത്തെ സമ്പൂർണ്ണമായി എല്ലാത്തിനും ഉപരി സ്നേഹിച്ച് കഴിയുമ്പോൾ അടുത്ത കൽപ്പന പറയും, എന്താണ്? ഞാൻ രോഗിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. അപ്പം നഗ്നനും രോഗിയും പാവപ്പെട്ടവനും എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിത നിലവാരങ്ങളിൽ നിൻ്റെ ഒപ്പം നടന്നു കയറാൻ പറ്റാത്തവർ ആരുണ്ട്? അവർക്ക് നീ സഹായിക്കാൻ ചെല്ലുമ്പോൾ നിൻ്റെ ബന്ധുവാണോ സ്വന്തമാണോ ജാതിക്കാരനാണോ സമുദായക്കാരനാണോ നോക്കും. അങ്ങനെ നോക്കരുത്, ഞാനാണെന്ന് കണ്ടാൽ മതിയെന്ന്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. ഈശോയെ, ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിന്നെ കണ്ടത് ചെയ്യുവാൻ, ഈശോ നിന്റെ നാമത്തെ പ്രതി ചെയ്യുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
സ്നേഹമെന്ന വാക്കിനർത്ഥം ഭൂമിയിൽ ജീവിതം കൊണ്ടെന്ന് പൂർത്തിയാക്കുമ്പോൾ സ്നേഹം സഹനമാണെന്നു ഞാൻ അറിയുന്നു, സ്നേഹം മരണമാണെന്നു ഞാൻ കാണുന്നു. സ്നേഹം ബലിയായി തീരുന്നു, ചങ്കും ചോരയുമേകുന്നു, സ്നേഹം കുർബാനയായി തീരുന്നു, സ്നേഹം കുരിശിൽ പൂർണ്ണമാകുന്നു. ദിവ്യകാരുണ്യമേ ദൈവമേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാൻ ആരാധിക്കുന്നു, ആനന്ദത്തോടുൾക്കൊണ്ടിടുന്നു. ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാൻ ആരാധിക്കുന്നു, ആനന്ദത്തോടുൾക്കൊണ്ടിടുന്നു.
കർത്താവിൻ്റെ വചനം ഇങ്ങനെ തന്നെ. കർത്താവ് പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ സ്നേഹം എന്താണ്? കർത്താവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജാതിയോ മതമോ ബന്ധുവോ സ്വന്തമോ ഒന്നും നോക്കിയല്ല ആൾക്കാരെ സ്നേഹിക്കണമെന്ന്. അതെന്താ പറയുക? എനിക്ക് ഇഷ്ടമുള്ളവരോട് എനിക്ക് കാരുണ്യം കാണിക്കാം. അത് ഇഷ്ടത്തിൻ്റെ പേരിലാണ്, ജാതിയുടെ പേരിലല്ല, മതത്തിൻ്റെ പേരിലല്ല, സമുദായത്തിൻ്റെ പേരിലല്ല. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിനക്ക് ലഭിക്കണത് ദൈവത്തിന് നിന്നോട് ഇഷ്ടം തോന്നുന്നതിൻ്റെ പേരിലാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നത് നിങ്ങൾക്ക്? ഈ ഉടമ്പടി എടുത്തിരിക്കുന്ന കക്ഷികളെ നിങ്ങൾക്ക് ഇത് വർക്കൗട്ട് ചെയ്യുമ്പോൾ ദൈവത്തിന് നിങ്ങളോട് ഇഷ്ടം തോന്നുന്നതെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ക്ലിയർ അല്ലേ? വേറെ ഒന്നും ചിന്തിച്ച് കളി കയറേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇത്രയും, അതായത് ഈ ഉടമ്പടി എടുത്തിരിക്കുന്ന കക്ഷികളോട് ദൈവത്തിന് ഇഷ്ടം തോന്നണം. എന്താ കാരണം? ഈ ദൈവസ്നേഹം രൂപപ്പെടുത്തി വന്നാൽ, അത് ഉടമ്പടി ബേസ്മെൻറ്റിലാണല്ലോ ദൈവസ്നേഹം നമ്മളിൽ രൂപപ്പെടുത്തി വരണത്. കാര്യം അത് ഭക്തിയിൽ അടിസ്ഥാനമാണ്. ഭക്തി ദൈവസ്നേഹത്താൽ ഒട്ടുന്ന വിഷയമാണെന്ന് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല് പറഞ്ഞില്ലേ? അപ്പോഴേ ഈ ഉടമ്പടിയിൽ ലക്ഷ്യം എന്താണ്? ദൈവസ്നേഹം വർദ്ധിപ്പിക്കുക. അപ്പോഴെന്ത് പറ്റും? നിനക്ക് ദൈവത്തോട്, ദൈവത്തിന് നിന്നോട് ഇഷ്ടം തോന്നും. കാര്യം ദൈവത്തിന് ഇഷ്ടം, ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു ഗ്രൗണ്ടുമില്ല. എന്താണ്? എനിക്ക് ഇഷ്ടമുള്ളവരോട് അങ്ങനെ ഒരു വചനമുണ്ട്. എന്താ വചനം? സങ്കീർത്തനം അല്ല, റോമ ഒമ്പത് പതിനഞ്ച് എടുത്തേ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം,
ആരാധന, ഹല്ലേലൂയ. റോമ ഒമ്പത് പതിനഞ്ച്.
റോമ ഒമ്പത് പതിനഞ്ച്.
എനിക്ക് ദയ തോന്നുന്നവരോട്
പറഞ്ഞ, എനിക്ക് ദയ തോന്നുന്നവരോട്
എനിക്ക് ദയ തോന്നുന്നവരോട്
ഞാൻ ദയ കാണിക്കും.
ഞാൻ ദയ കാണിക്കും.
എനിക്ക് അനുകമ്പ തോന്നുന്നവരോട്
എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന്
അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്യുന്നു.
മോശയോട് അരുളി ചെയ്യുന്നു.
Praise the Lord. അപ്പോൾ ഇതാണ് വിഷയം. ഇതിന് ഇപ്പം നമ്മൾ ഉടമ്പടി എടുത്തു, ഇനി എന്താണ് ഓപ്ഷൻ? പന്ത് കർത്താവിൻ്റെ കോർട്ടിലാണ്. എന്താ ഈശോ ദൈവത്തിൻ്റെ നിലപാടെന്താണ്? എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും. പിന്നെന്താ പറഞ്ഞിരിക്കണത്? എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് ഞാൻ അനുകമ്പ തോന്നും, എനിക്ക് അനുകമ്പ തോന്നും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇത് ഈ ക്വസ്റ്റ്യൻ ഔട്ടായി കഴിഞ്ഞാലേ ക്വസ്റ്റ്യൻ ഔട്ടായി. ഇനി നമ്മൾ ആൻസർ നമ്മളാണ് പറയേണ്ടത്. അപ്പോൾ ദൈവത്തിന് നമ്മളോട് ദയ തോന്നാൻ എന്താ ഒരു വഴി? അടുത്ത ചിന്ത അതല്ലേ. ദൈവം ഓപ്പണായിട്ട് പറഞ്ഞിരിക്കണത് എന്താ പറഞ്ഞിരിക്കണത്? എനിക്ക് ഇപ്പോൾ റോമ ഒമ്പത് പതിനഞ്ച് എന്താ പറയണത്? എനിക്ക് ഒന്ന് പറഞ്ഞ എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും.
എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും.
എനിക്ക് അനുകമ്പ തോന്നുന്നവരോട്
എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് ഞാൻ അനുകമ്പ കാണിക്കും.
ഞാൻ അനുകമ്പ കാണിക്കും. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകും ദൈവത്തിൻ്റെ ദയ നമുക്ക് ദൈവം നമ്മോട് തോന്നണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം. അപ്പോൾ ക്ലിയറായില്ലേ സംഭവം? ദൈവത്തിൻ്റെ ദയ നമ്മളോട് ഇപ്പം നമുക്ക് ഉടമ്പടി വർക്ക് ചെയ്യണം എന്ത് ഗ്രൗണ്ടിലാണ്? Not by merit but by grace. അപ്പോൾ യോഗ്യത കൊണ്ടല്ല, ദയ കൊണ്ടാണ്, അനുകമ്പ കൊണ്ടാണെന്ന് വ്യക്തമല്ലേ? ശോഭയ്ക്ക് കിട്ടിയതും അതുപോലെ അഞ്ചു ആന്റണി കിട്ടിയതും എന്താണ്? അനുകമ്പയും ദയയുമാണ് കിട്ടിയിരിക്കുന്നത് ഉടമ്പടി വഴി. അങ്ങനെ ദൈവത്തിന് ഉടമ്പടി പ്രകാരം എന്നോട് ദയ തോന്നണമെങ്കിൽ, എന്നോട് അനുകമ്പ തോന്നണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? കാര്യം എന്താണ്? ദൈവത്തിൻ്റെ സ്റ്റാൻഡിങ് നിലപാട് എന്താണ്? എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ ദയ അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പ തോന്നും. എനിക്ക് ദയ തോന്നണമെന്ന് തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും. ഇന്ന വ്യക്തിയോ പർട്ടിക്കുലർ വ്യക്തിയൊന്നുമില്ല. പിന്നെ നമ്മളാണ്, നമ്മുടെ ഭാഗത്താണ് ബോൾ വരണത്. ബോൾ വന്നാൽ പിന്നെ എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ ദയ തോന്നാൻ, നമ്മളോട് തോന്നാൻ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ അതല്ലേ? ഉടമ്പടി വർക്കൗട്ട് ചെയ്യണം ഇങ്ങനെയാണ്. എന്നോട് ദൈവത്തിന് ദയ തോന്നാൻ ഞാൻ എന്ത് ചെയ്യണം? എന്നോട് എൻ്റെ കുടുംബത്തോട് അനുകമ്പ തോന്നാൻ ഞാൻ എന്ത് ചെയ്യണം? ഒമ്പത് പതിനാറ് വായിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
റോമ ഒമ്പത് പതിനാറ്. അതുകൊണ്ട് അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല,
അതുകൊണ്ട്
മനുഷ്യരുടെ ആഗ്രഹമോ പ്രയത്നമോ അല്ല,
ദൈവത്തിന്റെ ദയയാണ്
ദൈവത്തിന്റെ ദയയാണ്
എല്ലാറ്റിന്റെയും അടിസ്ഥാനം.
എല്ലാറ്റിന്റെയും അടിസ്ഥാനം.
അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ട് ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഇനി പ്രയത്നിച്ചത് കൊണ്ടും ആ പ്രയത്നത്തിൻ്റെ പിന്നിൽ ഇപ്പം ഞാൻ പറഞ്ഞു സാങ്കേതികമായി പ്രവർത്തിക്കാം. പത്ത് പത്രം മേടിച്ചിട്ട് ഓരോരുത്തരും കൊടുത്ത് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റും. രോഗികളെ പോയി കാണാം. അങ്ങനെ സാങ്കേതികമായി നമുക്ക് പ്രവർത്തിക്കാം. അങ്ങനെ പ്രവർത്തി, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ദൈവസ്നേഹമില്ലാതെ ഇത് ഇവിടുന്ന് പറഞ്ഞു, കൃപാസനത്തിൽ പറഞ്ഞു പത്രം കൊടുക്കാൻ, കൃപാസനത്തിൽ പറഞ്ഞു രോഗികളെ കാണാം, അതുകൊണ്ട് ഞാൻ രോഗികളെ കാണാൻ പോവുകയാണ്. ഇങ്ങനെ ആർക്കും ചെയ്യാം. ഇങ്ങനെ വർക്ക് ചെയ്താൽ അത് കാണും. ഒമ്പത് പതിനാറ് വായിച്ചു, ഒന്ന് വായിച്ചു, ഒന്ന് റോമ ഒമ്പത് പതിനാറ്.
റോമ ഒമ്പത് പതിനാറ്. അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല,
ആ പറഞ്ഞ അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ
അതുകൊണ്ട് മനുഷ്യന്റെ
ആഗ്രഹമോ പ്രവർത്തനമോ
പ്രവർത്തനമോ അല്ല
അല്ല, ദൈവത്തിന്റെ ദയയാണ്
ദൈവത്തിന്റെ ദയയാണ്
എല്ലാറ്റിന്റെയും അടിസ്ഥാനം.
എല്ലാറ്റിന്റെയും അടിസ്ഥാനം.
അപ്പൊ ആഗ്രഹിച്ചത് കൊണ്ട് ഇങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടോ ദൈവം അതുപോലെ തിരിച്ച് പ്രവർത്തിക്കണമെന്നല്ല. നമുക്ക് ദയ ദൈവ ദയയാണ് പ്രശ്നം. Not by merit but by grace. ഈ കരുണ, അനുകമ്പ, എന്ന് പറയുന്നതും ദയ എന്ന് പറയണതും ഗ്രേസ് എന്ന് പറയണതും എല്ലാം ഗ്രേസിൻ്റെ ഇഫക്ട്സായിട്ടാണ് ഇതെല്ലാം വരണത്. അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ മെറിറ്റ് നഷ്ടപ്പെടുന്ന അടുത്ത് അടുത്ത് വെച്ച് നമുക്ക് വേണ്ടത് ദയയാണ്, ദൈവത്തിൻ്റെ. അത് ഗ്രേസ് എന്ന് ചില സമയത്ത് പറയും, ചില സമയത്ത് കരുണയെന്ന് പറയും, ചില സമയത്ത് നമ്മൾ ദൈവത്തിൻ്റെ അനുകമ്പയെന്ന് പറയും. എന്താ നമുക്കതാ വേണ്ടത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കതെങ്ങനെ ആർജിക്കാൻ പറ്റുമെന്നാണ് സങ്കീർത്തനം നൂറ്റി മൂന്ന് പതിനെട്ട്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.